ആശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്, പക്ഷെ അത് പ്രാക്ടിക്കലി ഇംപ്ലിമെന്റേഷൻ ചെയ്യാൻ പറ്റുന്ന ആശയങ്ങളായിരിക്കണം. അത് നമ്മൾ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും മറ്റുള്ള എല്ലാ സ്റ്റെപ്സിലേക്ക് പോയി ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോഗ്രസ്സും ഫിസിക്കൽ പ്രോഗ്രസ്സും കണ്ടിട്ട് അത് പൂർത്തീകരിക്കണം. അങ്ങനെയുള്ള പ്രോജക്ട്സ് ആയിരിക്കണം. രണ്ടാമത്തതും ഭൂമിയുടെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷർ നമുക്ക് വയനാട്ടിലുണ്ട്. എല്ലാം നമുക്ക് പ്ലാന്റേഷനും മറ്റുള്ള മേഖലയിലുള്ള ഭൂമി ആയതുകൊണ്ട് വളരെ കുറഞ്ഞ ഭൂമി മാത്രമേ നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ ഭൂമിയുടെ അവൈലബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് കുറെ പ്രോജക്ട്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ അങ്ങനെയുള്ള ഒരു സമയത്തിൽ നമുക്കൊരു ഐഡിയ വന്നു. വയനാട് ഡെവലപ്മെന്റ് കോൺക്ലേവിന്റെ പേരിൽ നമുക്കൊരു കോൺക്ലേവ് സംഘടിപ്പിക്കാം. അതൊരു പഞ്ചായത്തിനെ വിളിക്കാം. ആ പഞ്ചായത്തിലെ, ബ്ലോക്കിലെ, ഡിസ്ട്രിക്റ്റിലെ, മുനിസിപ്പാലിറ്റിയിലെ എന്താണ് അവർക്കും ശരിക്കും ആവശ്യമുള്ളത്. ഇപ്പൊ നമ്മൾ അവിടെ ഇരുന്നിട്ട് ഒരു സംസ്ഥാനത്തിന്റെ, I mean, ഡിസ്ട്രിക്റ്റിന്റെ തലസ്ഥാനമായിട്ടുള്ള കൽപ്പറ്റയിൽ ഇരുന്നിട്ട് സുൽത്താൻ ബത്തേരി ബ്ലോക്കിൽ എന്താണ് വേണ്ടത് നമുക്ക് പറയുവാണെങ്കിൽ അത് ശരിയാവില്ല. ഇവിടുത്തെ ആൾക്കാരിന് എന്താണ് ശരിക്കും വേണ്ടത്? സ്കൂളാണോ, PHC ആണോ, റോഡാണോ, പാലമാണോ, ക്ലിനിക്കാണോ, പോളിക്ലിനിക്കാണോ, എന്തെങ്കിലും ടൂറിസമിന്റെ ഒരു ഡെസ്റ്റിനേഷൻ ആണോ വേണ്ടത്? ഇങ്ങനെ പല മേഖലയിലെ വളരെ നന്നായിട്ടാണ് നമ്മൾ ജനപ്രതിനിധികൾ വന്നിട്ട് ഓരോരോ ആളും പ്രസന്റേഷൻ ചെയ്തത്. അതും കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. ശരിക്കും അവരെ മണ്ഡലത്തെ, അവരെ പഞ്ചായത്തിനെ കുറിച്ചും അവരെ ബ്ലോക്കിനെ കുറിച്ചും വളരെ നല്ല രീതിയിൽ ആധികാരികമായിട്ട് ആൾക്കാർ പറഞ്ഞു. നമുക്ക് ഇങ്ങനെയാണ്, ഈ പോരായ്മകളാണ് നമുക്ക് നമ്മളെ സ്ഥലത്തിലുള്ളത്, അതിനെ ഫിൽ ചെയ്യാനുള്ള പ്രോജക്ട്സ് ആണ് വേണ്ടത്. അതിന്റെ DPR സഹിതം തയ്യാറാക്കി ഭൂമി കണ്ടെത്തി നമ്മളെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ നമ്മൾ കൊടുത്തത് കഴിഞ്ഞ ആഴ്ചയേ ഉള്ളൂ. അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് നമ്മൾ പ്രവർത്തനത്തിലേക്ക് പോയി ആൾക്കാർ. അത്രയും നല്ല രീതിയിലാണ് നമ്മളെ എല്ലാ ത്രിതല പഞ്ചായത്തിന്റെ ഭാഗത്തിൽ നിന്നും നമുക്ക് സഹകരണം ഉണ്ടായി.